Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലേ? എല്ലാവരുടെ ഭാഗത്തേക്കും മഴയൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. മഴ കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടും വെള്ളം വന്നിട്ടില്ല ബുദ്ധിമുട്ടും ഒന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു നല്ല എന്താ പറയുക, നമുക്ക് സമാധാനത്തിലുള്ളൊരു മഴ തന്നിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ രാവിലത്തെ കാര്യങ്ങളുടെ തിരക്കിലാണ് കേട്ടോ. നമ്മുടെ മക്കളെ മദ്രസയിലേക്ക് വിടലും അവർക്കുള്ള ചായ കാപ്പി അങ്ങനെ പലതുമാണ് കേട്ടോ. രണ്ട് മക്കൾക്കും രണ്ട് വിധമാണ്. അപ്പോൾ ഞാൻ അതിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്. പിന്നെ ഇബ്ബ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഇബ്ബയും ചായക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പിരിച്ച് കൊടുക്കാണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇത്തിരി തിരക്ക് തന്നെയാണ്. കാരണം നമുക്ക് രാവിലെ നീറ്റിട്ട് മക്കളെ വിളിക്കലും എല്ലാം ഒരു തിരക്കാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ടൈം ഇങ്ങനെ കണക്കാക്കി എണീറ്റ് നിൽക്കുമ്പോഴാണ് നമ്മളിതൊക്കെ ആകെ താറുമാറാവുക. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് ടൈം നോക്കിയിട്ടൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഓരോന്നോരോന്ന് അങ്ങനെ കഴിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ സ്പീഡില്ലാത്തവർക്കൊക്കെ കുറച്ച് കുറച്ച് നേരത്തെയൊക്കെ ചെയ്ത് നോക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ ഇത്തിരി ഫാസ്റ്റായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിയലുണ്ട്. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇബ്ബാൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്കൊക്കെ ബർത്ത്ഡേ ആകുമ്പോഴും മക്കൾക്ക് ബർത്ത്ഡേ ആകുമ്പോഴും ഒക്കെ സർപ്രൈസും കാര്യങ്ങളും ഒക്കെ വാങ്ങിത്തരുന്നത് ഇബ്ബയാണല്ലോ. അപ്പോൾ ഇബ്ബാക്കും തന്നെ കുഞ്ഞ് സർപ്രൈസ് നമ്മൾ കൊടുക്കാമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും മക്കളും പാടെ നമുക്ക് ചെറുതായിട്ട് കേട്ടോ, വലുതായിട്ടൊന്നുമില്ല. കാരണം ഇബ്ബ അറിയാതെ ചെയ്യുമ്പോൾ നമ്മളെ കയ്യിൽ അത്രയ്ക്ക് പ പൈസയൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ ഇബ്ബ അറിഞ്ഞിട്ടുള്ളൊരു കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇബ്ബാൻ്റെ കയ്യിൽ നിന്ന് പൈസയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഇബ്ബ അറിയാതാവുമ്പോൾ നമ്മളെ കയ്യിൽ അത്ര പൈസയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറഞ്ഞ സംഖ്യയുള്ളൂ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു സർപ്രൈസ്, സർപ്രൈസ് എന്നല്ല, ഇബ്ബ വരുമ്പോൾ ഇബ്ബാൻ്റെ ബർത്ത്ഡേ ആണ് നമ്മൾ അറിഞ്ഞിരുന്നു എന്നുള്ളതൊന്നും അറിയിക്കാൻ വേണ്ടിയിട്ടില്ല. ഒരു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു വെക്കാം ഞാനും മക്കളും പാടെ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവർ ഇബ്ബാൻ്റെ ബർത്ത്ഡേ അല്ലേ അമ്മ, ബർത്ത്ഡേ അല്ലേ എന്ന് രാവിലെ മുതലേ പറയുന്നുണ്ട്. അപ്പം പറഞ്ഞു മിണ്ടണ്ട, ഇബ്ബ ഷോപ്പിക്ക് പോയിക്കോട്ടെ എന്നുള്ളതൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇബ്ബ ഈ സമയത്തൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇബ്ബ പറയും, എന്നോട് വിളിച്ച് പറയലുണ്ട് കേട്ടോ, ഇന്ന് ഇന്ന ദിവസമാണ്, ഇന്ന ബർത്ത്ഡേ ആണെന്നുള്ളതൊക്കെ. പക്ഷെ ഇന്ന് അതൊന്നും പറയുന്നതൊന്നും കേട്ടില്ല. കുറച്ച് രാവിലെ ഇത്തിരി തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ കാര്യം ഇബ്ബ അതൊന്നും പറയാതെ പോയിട്ടോ. പക്ഷെ നമ്മളെ മനസ്സിൽ എന്തായാലും ആ കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇബ്ബ ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്കൊക്കെ നമുക്കൊന്ന് സെറ്റാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നേ. അപ്പോൾ ഞാൻ ഉച്ചക്കത്തെ ഫുഡൊക്കെ നല്ല കാര്യമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് ഇബ്ബാനൊന്ന് ട്രീറ്റ് ചെയ്യാം. കാരണം ഇബ്ബാക്ക് മധുരമൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് പായസം പുഡിങ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് നമ്മളെ നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഞാൻ ഇബ്ബാണ്ട് പറഞ്ഞു നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, നമുക്ക് വൈകിട്ട് കല്യാണമല്ലേ, അപ്പോൾ നമുക്ക് പിന്നെ ഒരു ദിവസം ഉണ്ടാക്കാം. പക്ഷേ എൻ്റെ മനസ്സിൽ ഇബ്ബാൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇബ്ബ വിചാരിച്ചു ഞാൻ മക്കളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനായിരിക്കും എന്നാണ് ഇബ്ബ വിചാരിച്ചത്. അപ്പോൾ ഇബ്ബ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ ആ കാര്യം അവിടെ ഞാൻ വിട്ടുട്ടോ. കാരണം ഇപ്പം അവർ നമുക്ക് കല്യാണം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ചയ്ക്കൊരു ഫുഡ് ഉണ്ടാക്കാം, പിന്നെ കല്യാണത്തിന് പോയിട്ടും അങ്ങനത്തെ ഫുഡ് തന്നെ കഴിക്കാം. അപ്പോൾ അതൊരു സുഖമല്ലല്ലോ. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു നമുക്ക് ഫുഡിൻ്റെ പാർട്ടി നമുക്ക് പിന്നെ ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇബ്ബാക്ക് ട്രീറ്റ് ചെയ്യാമെന്നുള്ളത്. ഇന്ന് നമുക്ക് ഒരു ചെറിയ കേക്കൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇബ്ബ വരുമ്പോൾ ഒന്ന് കട്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മക്കളും തന്നെ ഹാപ്പി ആയിട്ട് അവരും തന്നെ പ്രതീക്ഷയോടെ ഇങ്ങനെ കാത്തിക്കുകയാണ്. അപ്പോൾ ഞാൻ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം തന്നെ ചായയും പരിപാടി കഴിഞ്ഞ് പാത്രം കഴുകലും പിന്നെ മേലെ തുടച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായിരുന്നു. മഴ ആയതുകൊണ്ട് നമുക്ക് പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ സാവകാശം സാവകാശം എന്ന് വിചാരിക്കും കേട്ടോ. നല്ല ചൂടൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ തുടച്ചിട്ടില്ലെങ്കിൽ നമുക്ക് സമാധാനക്കുറവാണ്. മഴയാകുമ്പോൾ പിന്നെ അത്രയ്ക്ക് ഇങ്ങനെ പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതുമൊക്കെ ഇങ്ങനെ മടിച്ച് നിൽക്കും കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്ന് ഈ പണികളൊക്കെ വേഗം ചെയ്തെടുത്തിട്ട് മേലൊന്ന് തുടച്ചിട്ട് വരാമെന്നുള്ളത്. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ വരുമ്പോഴത്തേക്കും സർപ്രൈസിനായിട്ട് ഒരുങ്ങാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വലിയൊരു സർപ്രൈസ് ആയിരിക്കും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ചെറിയൊരു സർപ്രൈസ്. കാരണം ഇബ്ബാക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യമായതുകൊണ്ട് നമുക്ക് വലിയ സർപ്രൈസൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. ഇബ്ബ അറിഞ്ഞതോ അറിയുന്നത് നമ്മുടെ ബർത്ത്ഡേ, മക്കളെ ബർത്ത്ഡേ ഒക്കെ ഇബ്ബ അറിഞ്ഞുകൊണ്ടാണല്ലോ. അപ്പോൾ നമുക്ക് അവർ ഇബ്ബ തരുന്നത് നല്ലതായിട്ട് തന്നെ തരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതാ നമുക്കൊരു നാടൻ കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കാൻ വെച്ചു. കാരണം സിമ്പിൾ മതി, വൈകിട്ട് പാർട്ടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ചിരങ്ങ താളിക്കുമല്ലോ, അങ്ങനെ ചിരങ്ങ താളിക്കുന്നുണ്ട്. പിന്നെ പച്ചക്കായ കൊണ്ട് ഉപ്പേരിയും വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേഗം തന്നെ റെഡിയാക്കിയിട്ട് നമ്മൾ ക്ലീനിങ് ആയിട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്. കാരണം നമ്മളിങ്ങനെ കല്ലുമ്മ അലക്കുന്ന ഡ്രസ്സൊക്കെ അവിടെ മാറ്റി മാറ്റി വെച്ചിരുന്നു. മഴ ഉള്ളതുകൊണ്ട് നമുക്ക് ഉണങ്ങുമെന്ന് സംശയം ഉള്ളതുകൊണ്ട് അതൊക്കെ അവിടെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഇന്നിങ്ങനെ വെയിൽ ഒക്കെ അരച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് വേഗം ചെയ്തെടുക്കാമെന്നില്ല. പിന്നെ ഇബാനോട് വിളിച്ച് എപ്പോഴാണ് വരികയെന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു കുറച്ച് വൈകും, കടയിൽ എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇബിയും തന്നെ നമ്മൾ കരുതുന്ന സമയത്ത് എത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്താമെന്ന് വിചാരിച്ചിട്ട് ആ പണികളൊക്കെ അങ്ങനെ ചെയ്തെടുക്കുകയാണ്. എന്താ സാമ്പാർ കൂട്ടിന് കൊടുക്കുന്ന പച്ചക്കറികളായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇത്തിരി പച്ചക്കറികൾ ഇങ്ങനെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. പിന്നെ ചിരങ്ങ നമ്മൾ സെപ്പറേറ്റ് മേടിച്ചതിനെ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഉപ്പേരി വെക്കും. കാരണം സാമ്പാർ കൂട്ട് കൊടുത്തിട്ട് അതിൽ നിന്നുണ്ടാവുന്ന പച്ചക്കറികൾ ചിലപ്പോൾ ഞാൻ ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ ഉപ്പേരിയൊക്കെ ആക്കും കേട്ടോ. കാരണം നമുക്ക് ഒരു സാമ്പാർ കൂട്ട് കൊടുന്നാൽ തന്നെ ഒരുപാട് ദിവസം ഉണ്ടാവും. നമ്മൾ ഇത്തിരി പേരുള്ളല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് കറിയും ഉപ്പേരിയും ഒന്നും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഉള്ള വീട്ടിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. നമ്മളൊരു സാമ്പാറിൻ്റെ ഒരു കൂട്ട് മേടിച്ചാൽ അതും തന്നെ ഉണ്ടാവും നമുക്ക് രണ്ട് മൂന്നാല് ദിവസത്തേക്കുള്ള കറിക്കും ഉപ്പേരിക്കും ഒക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. പച്ചക്കറിക്കൊക്കെ ഭയങ്കര വില വിലയുള്ള സമയമാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ സാമ്പാർ കൂട്ട് സാമ്പാർ കൂട്ട് മേടിക്കുമ്പോൾ തന്നെ ഈ പച്ചക്കറിക്ക് വില കൂടുന്ന സമയത്ത് വില തന്നെ ആയിരിക്കും. എന്നാലും വേണ്ട, അങ്ങനെ സാമ്പാർ കൂട്ട് മേടിച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ആക്കി പോകാനുള്ള ഒരു രണ്ട് മൂന്നാല് ദിവസത്തേക്കുള്ള പച്ചക്കറികളൊക്കെ അതിലുണ്ടാവും കേട്ടോ. അങ്ങനെ ആ മേലേക്ക് വന്ന് കയറുമ്പോൾ ദാ നമ്മുടെ അവിടെ ഇങ്ങനെ എന്താ പറയുക ഈ പാറ്റ ഉണ്ടാവുമല്ലോ, അത് ഈ മഴ പെയ്താലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ പാറ്റ ഇങ്ങനെ ഒക്കെ ഇങ്ങനെ ആകതായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഈ സമയത്തൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മൂന്നാല് ദിവസമൊക്കെ എന്തായാലും തുടച്ചിട്ടില്ലെങ്കിലും മഴക്കാലം ആകുമ്പോൾ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ അവിടെ കിടക്കും. പിന്നെ നമ്മൾ അവിടേക്ക് അങ്ങനെ പോകലൊന്നുമില്ല, കിടക്കാനും ഒന്നും പോകലില്ല. നമ്മൾ ജസ്റ്റ് അങ്ങനെ അങ്ങനെ ഈ രണ്ട് മൂന്നാല് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ തുടച്ചെടുക്കുന്നല്ലാതെ വേറൊരു ആവശ്യത്തിന് നമ്മൾക്ക് മേലേക്ക് പോകേണ്ടി വന്നിട്ടില്ല കേട്ടോ. ആരെങ്കിലും പിന്നെ എല്ലാവരും ഉണ്ടാകുമ്പോൾ കിടക്കാനൊക്കെ ചിലപ്പോൾ മക്കളൊക്കെ മേലേക്ക് കയറിയെങ്കിലായി, അല്ലെങ്കിൽ തന്നെ പിന്നെ ഗസ്റ്റൊക്കെ വന്നാലും അവരും തന്നെ അവരുടെ കൂടെയൊക്കെ താഴെ തന്നെ ഉണ്ടോ കിടക്കുക. എല്ലാവർക്കും ഒരു മടിയാണല്ലോ ഈ മേലെ പോയി കിടക്കാൻ. ആദ്യമൊക്കെ ഭയങ്കര ത്രില്ല് ചെയ്യുന്നു കേട്ടോ, മക്കൾക്കും എനിക്കും ഒക്കെ അങ്ങനെ തന്നെയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ നമുക്കൊരു സമാധാനം കിട്ടുന്നില്ല. കാരണം മധുരം ഉണ്ടാക്കായിട്ട് ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടാത്ത പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ പായസം എന്ന് വിചാരിച്ചു. പിന്നെ ചോദിച്ചു വേണ്ട, ജസ്റ്റ് ഒരു പുഡിങ്. കാരണം പായസത്തിനാകുമ്പോഴും തന്നെ നമ്മൾ ഇബ്ബാനെ വിളിച്ചിട്ട് സാധനങ്ങൾ കൊണ്ടുവരാൻ പറയണം. അപ്പോൾ ഇബ്ബ എന്താന്ന് ഇപ്പോൾ ഈ സമയത്ത് പായസം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ അടുത്ത് ഉള്ളൊരു കാര്യം വെച്ചിട്ട് ചെറുതായിട്ടൊരു പുഡിങ് കിട്ടും. അപ്പോൾ നമ്മളെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളി. മക്കൾക്കൊക്കെ ഈ പുഡിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് പറയുമ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഞാനൊരു പാക്ക് പാലുണ്ടായിരുന്നു. അപ്പോൾ ആ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് ഇത്തിരി പാല് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കസ്റ്റാർഡാണ്. അപ്പോൾ കസ്റ്റാർഡ് കലക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പാല് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പാല് ഇതാ ഒരു രണ്ട് മൂന്ന് tea table spoon custard powder കലക്കിയിട്ടുണ്ട്. പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴത്തേക്കും ഈ കസ്റ്റാർഡ് പൗഡർ ഈ പാലിലൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ നമ്മൾ കസ്റ്റാർഡൊക്കെ ഉണ്ടാക്കുന്നവർക്ക്. അങ്ങനെ ദാ ഞാൻ അത് കലക്കി വന്നപ്പോഴത്തേക്കും നമ്മളെ പാൽ ഇങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കാൽ ട കാൽ ടിന്നോളം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡ് കുറവാണെന്നില്ലവർക്ക് പഞ്ചസാര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. അങ്ങനെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് പാൽ ഒഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിങ്ങനെ കഴിഞ്ഞ് ഇളക്കി കൊടുക്കുമ്പോൾ പാലിങ്ങനെ തിളച്ച് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മളെ കസ്റ്റാർഡും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റാർഡ് ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കുറുകി വരും കേട്ടോ. അപ്പോൾ നല്ലോണം ഇങ്ങനെ കുറുകിയ പരുവൊന്നുമല്ല കേട്ടോ ഈ പുഡിങ്ങിന് വേണ്ടത്. ജസ്റ്റ് ഇങ്ങനെ ക്രീമി ആയിട്ടുള്ളതാണ്. കാരണം നമ്മൾ ബ്രെഡ് കൊണ്ടാണ് കേട്ടോ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ബ്രെഡ് ഇതിൽ കുതിരാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് കേട്ടോ ഇതിന് വേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നല്ലോണം ഇങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും ഞാനിതാ അവിടെ ബ്രെഡൊക്കെ സൈഡ് കട്ടാക്കിയിട്ട് റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഒരു പന്ത്രണ്ട് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ കട്ടാക്കിയിട്ട് പിന്നെ നമ്മളിങ്ങനെ സെൻറ്ററിൽ ഒന്നും കൂടി കട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഷേപ്പിൽ കേട്ടോ, ഏത് ഷേപ്പ് അങ്ങനെ ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. പക്ഷേ നമ്മുടെ പുഡിംഗ് ട്രേയിൽ ഇങ്ങനെ സെറ്റാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കട്ടാക്കി കൊടുക്കുമ്പോഴാണ് കേട്ടോ ഈസിയായി ഈസി ആവുക. അപ്പോൾ ആ പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അടിയിലായിട്ട് ഞാനിങ്ങനെ ആദ്യം ബ്രെഡിൻ്റെ ലെയർ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡൊക്കെ ഇങ്ങനെ കുത്തി നിറച്ചിങ്ങനെ വെച്ച് കൊടുക്കുക. കാരണം ഗ്യാപ്പില്ലാതെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കാരണം കട്ടാക്കി നമ്മൾ കഴിക്കുമ്പോൾ അതിങ്ങനെ ഒരു പീസായി പീസായി കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ ഗ്യാപ്പില്ലാതെ തന്നെ വെച്ച് കൊടുക്കണേ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കാണ്ട്. അപ്പോൾ കസ്റ്റാർഡ് കുറച്ച് ചൂടിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഈ ബ്രെഡ് നല്ലോണം ഒന്ന് കുതിർന്ന് വന്നോട്ടെ, ആവും വിധം നമ്മളിങ്ങനെ ഇത് ഒഴിച്ച് കൊടുക്കാണ്ട്. അപ്പോൾ നല്ല ക്രീമി ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ പുഡിങ് കിട്ടുക. ക്രീമി മീൻസ് നമ്മൾ കട്ടാക്കി എടുക്കുമ്പോൾ പീസായി കിട്ടും, പക്ഷേ അതിൻ്റെ സൈഡ് ഭാഗങ്ങളും ഒക്കെ ഇങ്ങനെ ക്രീം ഈ എന്താ പറയുക കസ്റ്റാർഡ് ഉണ്ടല്ലോ അതിങ്ങനെ ക്രീമായിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിക്കോളി. നമ്മളെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ എന്താ കയ്യിലുള്ളത് വെച്ചാൽ എന്തെങ്കിലും ഒന്നിങ്ങനെ ട്രൈ ആക്കി നോക്കുക. അപ്പോഴൊക്കെ തന്നെ ഉണ്ടോ നമ്മൾ വിജയിക്കുക. അല്ലാതെ നമ്മൾ സാധനങ്ങൾ ഇങ്ങനെ കറക്റ്റായിട്ട് അതന്നെ വേണമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് നമുക്കൊന്നും റെഡിയാക്കാൻ പറ്റാതെ വരിക. അപ്പോൾ അതാ ഞാൻ അടുത്ത ലെയറും ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാനിങ്ങനെ വീണ്ടും ആ ക്രീം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ എന്തിടും എന്നുള്ളൊരു കൺഫ്യൂഷനായിട്ടോ. കാരണം നമ്മളിങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ ഒന്നും കണ്ടില്ല. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മുടെ കയ്യിൽ ഇത് വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അതിങ്ങനെ അടിച്ചിട്ട് അത് വെക്കാം, അല്ലെങ്കിൽ എന്താ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ മക്കൾക്ക് മേടിച്ച കോഫി ടേസ്റ്റ് ബിസ്ക്കറ്റാട്ടോ, കോഫിൻ്റെ. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്, വെറുതെ ഒരു അലങ്കാരം കേട്ടോ, അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കഴിച്ചപ്പോൾ ഈ കോഫി ബിസ്ക്കറ്റൊക്കെ ഈ പുഡിങ്ങിൽ ഇങ്ങോട്ട് അരിഞ്ഞ് വന്നപ്പോൾ എന്താ പറയുക, നല്ല നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ലെയറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സർപ്രൈസ് ഇതായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഇബ്ബാൻ്റെ ഒരു ഫോട്ടോ ഇങ്ങനെ പ്രിൻ്റാക്കി എടുത്തിരുന്നു. എന്നിട്ട് അതിന്മേൽ ഹാപ്പി ബർത്ത്ഡേ ഇബ്ബ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഡോറുമ്മ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇബ്ബ വരുമ്പോൾ അത് കാണും, കാണുമ്പോൾ ഇബ്ബ സർപ്രൈസ് ആവോ ആവൂലേന്നോ നമുക്കറിയില്ലല്ലോ. കാരണം ഇബ്ബ അറിഞ്ഞീന്നോന്നോ ഇബ്ബനെ ഇബ്ബ മെസ്സേജ് ശ്രദ്ധിച്ചിരുന്നോ ഒന്നും നമുക്കറിയില്ല. പിന്നെ അതാ ഞാൻ പോയിട്ടൊരു കേക്ക് മേടിച്ചിരുന്നു കേട്ടോ. പക്ഷേ കേക്ക് മേടിക്കാൻ പോയപ്പോൾ എനിക്ക് ആ കേക്ക് കടയിൽ ചെന്നപ്പോൾ അവിടെ എഴുതുന്ന ആളിൽ ലീവാന്ന് കേട്ടോ. പക്ഷെ അവരെന്നെ കൊണ്ടാണ് പേര് എഴുതിപ്പിച്ചത്, അവർക്കും വയ്യ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എഴുതാതെ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ ഞാൻ മേടിച്ചിട്ടാണ് എഴുതി. പക്ഷേ എനിക്കും തന്നെ അവിടുന്ന് എനിക്ക് ഇങ്ങനെ എഴുതാൻ കഴിയണില്ല. നമ്മൾ ഒന്നിങ്ങോട്ട് എന്താ പറയുക, ജസ്റ്റ് നമ്മളൊന്ന് ട്രൈ ആക്കി നോക്കിട്ടോ. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഇബ്ബ എന്നൊക്കെ ഞാൻ എഴുതി ഒപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ കേക്ക് നമ്മൾ ഈ ടേബിൾമേ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ബലൂൺ പിന്നെ നമ്മളെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ ആരോ ബർത്ത്ഡേക്ക് മക്കളാരോ ബർത്ത്ഡേക്ക് കൊടുന്നതിൽ ബാലൻസ് ഇല്ലതേന്ന്. അപ്പോൾ അതും തന്നെ അവിടെ ഇങ്ങനെ ബലൂണൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അങ്ങനെ ഇബ്ബ വരുന്നുണ്ട്. അപ്പോൾ ഇബ്ബ വരുമ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇബ്ബ അതൊന്നും ഞാനിങ്ങനെ അധികം വീഡിയോ എടുക്കുന്ന ആളാണല്ലോ. അപ്പോൾ ഇബ്ബ അതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല കേട്ടോ ഇതാണെന്നില്ല. പക്ഷേ ഇബ്ബ ഇങ്ങനെ കയറി വരുമ്പോൾ ഇബ്ബ അത് കാണുമ്പോൾ ഇബ്ബ സർപ്രൈസ് ആയിട്ടോ, സന്തോഷം. ഞങ്ങൾ വിചാരിച്ചില്ല ഇബ്ബ, കാരണം ഇബ്ബ ഇന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. കാരണം ഇന്ന് മെസ്സേജ് ഒന്നും നോക്കിയില്ല, രാവിലെ മുതലേ തിരക്കിയെന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും തന്നെ ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് എല്ലാതും തരുന്ന ആളാണല്ലോ, നമ്മളെ ആവശ്യങ്ങൾ മുഴുവൻ നമുക്ക് ഇബ്ബ സാധിച്ചു തരലുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പം അങ്ങനെ ബുദ്ധിമുട്ട് അങ്ങ് നമുക്കറിയാം, ചില സമയത്ത് നമ്മളെന്തെങ്കിലും പറയുമ്പോൾ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും എന്നുള്ളത്. ഈ കച്ചവടമൊക്കെ നടത്തുമ്പോൾ അവർക്ക് ചില സമയത്ത് ക്ഷീണം ഒക്കെ തന്നെ ആയിരിക്കും. എന്നാലും വേണ്ടില്ല, നമ്മളോട് ഇതുവരെ ഒരു കാര്യത്തിന് ഇബ്ബ നോ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ ഇബ്ബാക്ക് ഈ കുഞ്ഞു സർപ്രൈസ് ആണെങ്കിലും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ഇബ്ബ പറഞ്ഞു ഞാനിന്ന് മൊബൈൽ നോക്കിയിട്ടില്ല, അപ്പോൾ ഞാൻ ആ കാര്യം മറന്നു എന്ന് പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ രാവിലെ തന്നെ ഇപ്പം മെസ്സേജൊക്കെ കാണലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ കേക്ക് അപ്പം കട്ട് ചെയ്തില്ല, മോന് ബാലവാടി പോയി കേട്ടോ. അപ്പം അവനെ കൊണ്ടുവന്നിട്ട് നമുക്ക് കട്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവനെ കൊണ്ടുവരാനുള്ള നേരമായി. പിന്നെ നമ്മൾ അവനെയും കൊണ്ടുവന്നിട്ട് അവനെയും കൂട്ടി കേക്ക് മുറിച്ചു. പിന്നെ നമ്മൾ പുഡിങ്ങൊക്കെ ആ ട്രേയിൽ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമായിട്ടോ. കാരണം നമ്മൾ ഇബ്ബ അവർക്ക് സർപ്രൈസ് നമ്മൾ കൊടുക്കുമ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മളെ അത്രയും കെയർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ എന്തെങ്കിലും കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് ഏറ്റവും നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ പറയുക, എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, അത് അതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ഈ കൊച്ചു ജീവിതത്തിനിടയ്ക്ക് നമ്മൾക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
ഞാൻ പറയുന്ന പോലെ നമ്മൾ മക്കളെ ബർത്ത്ഡേ ആണെന്ന് പറയുമ്പോൾ ഇബ്ബ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് ഇവരെ മക്കളും ഇബ്ബിയും പാടെ കൂടിയിട്ട് സർപ്രൈസ് തരും. അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ ഇബ്ബാക്ക് വേണ്ടിയിട്ട് നമ്മളും തന്നെ കുഞ്ഞ് സർപ്രൈസാണ് കൊടുത്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ പുഡിങ് ഇതാ നല്ല സെറ്റായി വന്നിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, എന്തായാലും നിങ്ങൾക്കൊക്കെ അടിപൊളി തന്നെ ആയിരിക്കും. പിന്നെ മക്കൾക്കൊക്കെ പുഡിങ് ഏതായിട്ടാണെങ്കിലും അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ പിന്നെ അതൊക്കെ കട്ടാക്കി കൊടുക്കലായിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അപ്പോഴത്തേക്കും കല്യാണത്തിന് പോകാനുള്ള തിരക്കായിട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഒരുങ്ങി കല്യാണത്തിന് പോകാൻ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.